ഈ
എന്തിനാണ് ഇങ്ങനെ പരിഭ്രാന്തി സൃഷ്ടിക്കുന്നത്? നിങ്ങൾ ചെറുപ്പക്കാരെ കൊണ്ടുപോകും.
പരിഭ്രാന്തി ഒരു ഞാൻ ചോദിക്കട്ടെ, വീട്ടിലിരുന്ന ഏതെങ്കിലും ഒരു സ്ത്രീക്ക് അങ്ങനെ വരുമോ?
ഓക്കെ,
പിന്നെ ഇവിടെ ഇല്ല, ഇത് ഇത്
വീട്ടിലിരിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്?
വീട്ടിലിരിക്കണമെന്ന്. അതെ അതെ
ഇതെന്താണ് അവര്
സ്ത്രീകൾ വീട്ടിലിരിക്കണം എന്നതാണോ
ഇപ്പോഴാണ്, അല്ല
അല്ല, ഇല്ല, അങ്ങനെയല്ല, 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 അങ്ങനെയല്ല
പാർട്ടിയുടെ നയം സാർ?
ഇടതുപക്ഷത്തിന്റെ നയം ഇപ്പോഴാണ്
പാർട്ടി നയം പറഞ്ഞത് അങ്ങനെയല്ല.
ആ പിന്നെന്താ?
വെളി
ആ
അത്
വെളിച്ചത്ത് വന്നത്.
ആ
മനഃപൂർവ്വമായി ഈ പറഞ്ഞ ജാഥ ജാഥയ്ക്ക്
വീട്ടിലിരിക്കണം, ഒരാളും പ്രതിഷേധവുമായിട്ട് റോഡിലിറങ്ങരുത്.
മുഖ്യമന്ത്രി വാഹനത്തിൽ സഞ്ചരിക്കുന്നതുകൊണ്ട് സ്ത്രീകൾ വീട്ടിലിരിക്കണം എന്ന് പറയാൻ കഴിയില്ലല്ലോ.
ഇല്ല, ഒരിക്കലും ഒരിക്കലും അങ്ങനെയല്ല.
പിന്നെന്താ പ്രശ്നം?
ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ അങ്ങനെയല്ല, ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല.
ആ ആ ആ ആ ആ
അതായത് സ്ത്രീകളെ അവര് ഈ
ആ നിങ്ങൾക്ക്
പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടോ എന്ന്
എടുത്തു
ആരെയൊക്കെയാണ് ഭയം?
എനിക്ക് അറിഞ്ഞൂടാ.
എടുത്തു ഞാൻ പറഞ്ഞുതരാം. ഞാൻ അല്ല ഞാൻ വളരെ വ്യക്തമായി പറയാം.
ഈ പറയുന്ന സ്ത്രീകളെ നിങ്ങൾക്ക് ഭയമാണ്, കുട്ടികളെ ഭയമാണ്, ഡിവൈഎഫ്ഐയെ ഭയമാണ്.
കഴിഞ്ഞ കഴിഞ്ഞ ദിവസം സ്ത്രീകള് സ്ത്രീകളെ ഏറ്റവും ബഹുമാന്യമായി
ആ
ആ
മാന്യമായ സ്ഥാനം കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ വക്താവ് എന്ന നിലയിൽ ഞാൻ പറയുകയാണ്.
നിങ്ങൾ അവരെ പിന്നെ കരുതൽ തടങ്കലിലാക്കുന്നത്
അല്ല
പക്ഷേ പക്ഷേ ഇവരെ ഇവരെ സമരങ്ങളുണ്ടല്ലോ, ഇവരെ
എന്തിന്? ആ
അല്ല സ്ത്രീകളോട് മാന്യമായി ഇന്ന് പെരുമാറിയതിന്റെ കാര്യം ഞാൻ പറയാം ഞാൻ പറയാം
സമരം ഇവിടെ കേരളത്തിലെ ഒരുപാട് സമരങ്ങൾ സ്ത്രീകൾ നടത്തിയ സമരങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ
ഞാൻ പറയാം.
പക്ഷേ ഏറ്റവും മോശമായി, അതായത് കേരളത്തിന്റെ ഇതപര്യന്തമുള്ള സമര ചരിത്രത്തിൽ നമുക്ക് ഓർമ്മിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ നമ്മുടെ സഹോദരിമാരുടെ സമര ചരിത്രത്തെ കളങ്കപ്പെടുത്തുന്ന രീതിയിലുള്ള ചില പ്രതീകങ്ങളുമായി പ്രതീകങ്ങളുമായി ഇങ്ങനെ മുഖ്യമന്ത്രി പോകുമ്പോൾ ഇത് എത്ര എത്ര മോശമാണ്, എത്ര മോശമായ കാര്യമാണ്.
ആ ആ ആ ആ ആ ആ ആ ആ ആ ഇന്ന് മറിയക്കുട്ടി ചേച്ചി പോയിട്ടുണ്ട്.
അങ്ങനെയുള്ള സമരത്തിന് ആഹ്വാനം ചെയ്ത് ഏത് ആരാ ആരാണ്?
നിങ്ങൾ പറഞ്ഞ ആ പ്രതീകം ഉപയോഗിച്ച് സമരം നടത്തിയ മറിയക്കുട്ടി ടീച്ചർ മറിയക്കുട്ടി ചേച്ചി പോയപ്പോ ചേട്ടത്തിക്ക് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് അനുകൂലമായ വിധിയാണ്.
ആ അത് വരും, അത് വരും, അതിനൊന്നും ഒരു പ്രശ്നമല്ല. സ്ത്രീകൾക്ക് എല്ലാ അർഹമായ ഇതും കിട്ടും, ഒരു സംശയവും വേണ്ട.
ആ ആ
പക്ഷെ ഒരു മറിയക്കുട്ടി ചേട്ടത്തി വേണ്ടി വരികയാണ് ഇവർക്കൊരു സമരം നടത്താൻ.
ആണോ?
ഇന്ന് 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 ശ്രീമതി രമണി
അവർക്ക് അതിനുള്ള കെൽപ്പില്ല, അവർക്ക് അതിനുള്ള കെൽപ്പില്ല.
നിങ്ങൾ മറിയക്കുട്ടി
അല്ല.
അന്തസ്സായ ഒരു സമരം നടത്താൻ കേരളത്തിൽ.
ചേട്ടത്തിയെ മുന്നിൽ നിർത്തിയുള്ള സമരമാണെന്നാണ് പറയുന്നത്.
മറിയ